Genital warts അഥവാ ജനനേന്ദ്രിയ ഭാഗങ്ങളിലെ അരിമ്പാറ ഇന്ന് വളരെയധികം സ്ത്രീകളിലും പുരുഷന്മാരിലും കാണപ്പെടുന്നൊരവസ്ഥയാണിത്. പലരും ഇത് പുറത്തു പറയാൻ മടിച്ചും ചികിത്സിക്കാൻ വളരെ വൈകിയും കൂടുതൽ വഷളാക്കുകയാണ് ചെയ്യാറ്. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഈ ഒരു ജെനിറ്റൽ വാർട്സിനെ കുറിച്ചാണ്. അതിനു മുന്നേ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായി ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. ജനനേന്ദ്രിയ ഭാഗത്ത് വരുന്ന ഇത്തരം അരിമ്പാറകൾ അഥവാ വാട്സുകൾ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടാതെ മാനസികമായിട്ടും ഒരുപാട് തളർത്തുന്നൊരവസ്ഥയാണ്. പ്രത്യേകിച്ചും ഇത്തരം അവസ്ഥകളെല്ലാം ലൈംഗികപരമായി പകരാൻ സാധ്യതയുള്ളതാണ്. ഇത് സ്ത്രീകളിലും പുരുഷന്മാരിലും രണ്ടുപേർക്കും ഉത്കണ്ഠയും അതുപോലെ ഡിപ്രഷൻ വരെ ഉണ്ടാക്കാറുണ്ട്. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്നൊരു വൈറസാണ് ഇത്തരം അവസ്ഥയ്ക്ക് കാരണം. ജെനിറ്റൽ വാർട്സ് പരിഹരിക്കാൻ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിച്ചിരിക്കണം. അതിൽ ഒന്നാമത്തെ കാര്യമാണ് ഏർലി ഡയഗ്നോസിസ്, അഥവാ എത്രയും നേരത്തെ തന്നെ ഈ ഒരു അവസ്ഥകളുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുക എന്നുള്ളത്. നമ്മളുടെ ജനനേന്ദ്രിയ ഭാഗങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് പരിശോധിക്കുക. എന്തെങ്കിലും നിറവ്യത്യാസമോ അതല്ലെങ്കിൽ ചെറിയ കുരുക്കൾ പോലെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് നന്നായിട്ട് നിരീക്ഷിക്കുകയും അത് കൂടി വരുന്നുണ്ടോ അല്ലെങ്കിൽ അത് കുറഞ്ഞു പോകുന്ന കാര്യമാണോ അതല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും അസുഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണോ എന്ന് കൃത്യമായിട്ട് കണ്ടുപിടിക്കുക. രണ്ടാമത്തെ കാര്യമാണ് നല്ലൊരു ചികിത്സ തേടുക എന്നുള്ളത്. ചില വാട്സുകളെല്ലാം തന്നെ, ചില അരിമ്പാറകളെല്ലാം തന്നെ നമുക്ക് ഉള്ളിൽ കഴിക്കുന്ന ചില മരുന്നുകൾ വഴി തന്നെ പോകുന്നതാണ്. എന്നാൽ മറ്റു ചില അരിമ്പാറകൾക്ക് പുറമേ നിന്നും ചില ഓയിൻമെൻറ്റുകളോ അല്ലെങ്കിൽ ചില മരുന്നുകൾ അപ്ലൈ ചെയ്യേണ്ടി വന്നേക്കാം. മൂന്നാമത്തെ കാര്യമാണ് പ്രിവെൻഷൻ അഥവാ പ്രതിരോധം എന്നത്. ഈ ഒരു പ്രശ്നം ലൈംഗികപരമായിട്ട് വളരെ പകരാൻ സാധ്യതയുള്ളൊരു പ്രശ്നമായത് കാരണം നിങ്ങളുടെ പങ്കാളിക്ക് ഇത്തരം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശ്രദ്ധിക്കുക തന്നെ വേണം. ഒരു കാര്യം മനസ്സിലാക്കുക, പുറത്തു പറയാൻ മടിച്ചിട്ട് ഇത്തരം അവസ്ഥകൾ കൂടുതൽ ഗുരുതരമാക്കാൻ നിൽക്കാതെ വളരെ നേരത്തെ തന്നെ കണ്ടുപിടിച്ചത് പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ ശ്രമിക്കുക.